ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ശ്രേയസ് ചെറുപുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ജൂൺ അഞ്ച് മുതൽ മുപ്പത് വരെ പരിസ്ഥിതി സംരക്ഷണ മാസമായി ആചരിക്കുന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ബത്തേരി രൂപതയുടെ സാമൂഹ്യക്ഷേമ വിഭാഗമായ ശ്രേയസ് ചെറുപുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ജൂൺ അഞ്ച് മുതൽ മുപ്പത് വരെ പരിസ്ഥിതി സംരക്ഷണ മാസമായി ആചരിക്കുന്നു. പരിപാടിക്ക് തുടക്കം കുറിച്ച് വെസ്റ്റ് എളേരി പഞ്ചായത്തിലെ ബഡൂർ റിസർവ് വനമേഖലയിലൂടെ കടന്നുപോകുന്ന വനപാതയിലൂടെ കാടറിയാൻ എന്ന പേരിൽ ശ്രേയസ് അംഗങ്ങൾ യാത്ര നടത്തി.
നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടം വരെ വന്ന് ഈ കാടും ഈ പ്രകൃതിയൊക്കെ ഒന്ന് കണ്ട് നമ്മുടെ പഞ്ചായത്ത് മെമ്പറുമായിട്ടൊന്നുള്ളൊരു അഭിമുഖമൊക്കെ നടത്തി പോയിട്ട് നമ്മുടെ വൈസ്മെൻസ് ക്ലബിൽ ഒരു ക്ലാസ്സൊക്കെ നടത്തിയിട്ട് പോകാനാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ശ്രേയസിന്റെ എല്ലാ യൂണിറ്റുകളിലും എല്ലാ സ്വാശ്രയ സംഘങ്ങളിലും ഇഷ്ടംപോലെ പ്രോഗ്രാമുകൾ ഇന്ന് ഈ ദിവസം നടക്കുന്നുണ്ട്. അടുത്ത് അവർ ജൂൺ അഞ്ച് ആഘോഷിക്കുമ്പോൾ നമ്മൾ മുതിർന്നവര് ഇങ്ങനെയുള്ളൊരു പ്രോഗ്രാമും ഈ കാടിനെ പറ്റി അറിയാനൊക്കെ ആയിട്ട്.
തുടർന്ന് കമ്പല്ലൂരിൽ പരിസ്ഥിതി ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് അംഗം പി ജെ ജിജി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ശ്രദ്ധിക്കുകയാണ് ചെയ്തത്. നാൽപ്പത് വയസ്സിൽ പ്രായത്തിൽ താഴോട്ടുള്ളവർ വളരെ കുറവാണ്. പക്ഷെ ഒരു നാൽപ്പത് വയസ്സിന് മുമ്പ് നമ്മൾ ചെറുങ്ങനെ ഒന്ന് കണ്ണോടിച്ചാൽ ഇന്ന് ജൂൺ അഞ്ചാണ്. നമ്മുടെയൊക്കെ ചെറുപ്പകാലങ്ങളിൽ ജൂൺ മാസം ഒന്നാം തീയതി അല്ലെ രണ്ടാം തീയതി school തുറക്കുമ്പോൾ രാവിലെ സ്കൂളിലേക്ക് പാഞ്ഞു പോകുന്നതിന് മുമ്പ് നമ്മുടെയൊക്കെ തൊട്ടടുത്തുള്ള തോട്ടിലും കുളത്തിലുമൊക്കെ ചാടി തുള്ളി തിമർത്ത് കുളിച്ച് പോകുന്ന ഒരു കുട്ടിക്കാലം. ആ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് മഴ സ്വാഭാവികമാണ്. ജൂൺ ഒന്നാം തീയതി വലിയ മഴ പെയ്യും. ആ മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് പലർക്കും കുടകളൊന്നും ഉണ്ടാവില്ല. സ്കൂളിലൊക്കെ അടുത്തുള്ളവരും ലേശം ദൂരമുള്ളവരൊക്കെ വലിയ മരത്തിന്റെ ചുവട്ടിൽ ഒരു സൈഡിൽ മഴ പെയ്യുമ്പോൾ ആ മരത്തിൽ
ശ്രേയസ് കോർഡിനേറ്റർ ഷാജി മാത്യു അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ഷാജി തച്ചനങ്കോട്ട്, ഭാരവാഹികളായ വിലാസിനി ചന്ദ്രൻ, ജെയിംസ് ഇടപ്പള്ളിൽ, ത്രേസ്യാമ്മ തോമസ് എന്നിവർ പ്രസംഗിച്ചു. അഗസ്റ്റിൻ ജോസഫ് ക്ലാസ് എടുത്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.